നമസ്കാരം. തൃപ്പൂണിത്തുറ തിരുവാങ്കുളത്ത് അമ്മയോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന കല്യാണി എന്ന മൂന്ന് വയസ്സുകാരിയെ കാണാനില്ലെന്ന വാർത്ത ഇന്നലെ രാത്രി ദൃശ്യമാധ്യമങ്ങളിൽ വന്നപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണ്, അത് അമ്മ തന്നെയാണെന്ന്. അതിന് കാരണവുമുണ്ട്. ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി അമ്മയോടൊപ്പം പോകുമ്പോൾ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കും അമ്മ. ഞാൻ പറഞ്ഞത് അമ്മമാരുടെ കാര്യമാണ്, ന്യൂജൻ അമ്മമാരുടെ കാര്യമല്ല. അങ്ങനെ ചേർത്ത് പിടിക്കുന്ന കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. മാത്രമല്ല, ഇപ്പോൾ ബസ്സുകളിലും പൊതുനിരത്തുകളിലുമൊക്കെ സുരക്ഷാ ക്യാമറയുള്ള കാലമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും തിരക്കിനിടയിൽ നിന്ന് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ അത് തീർത്തും അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉറപ്പിച്ചത് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണ്, അത് അമ്മയുടെ അറിവോടെയാണ് എന്ന്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. കല്യാണിയെ അമ്മ സന്ധ്യ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. തീർത്തും സങ്കടകരമായ ഹൃദയഭേദകമായ ഒരു വാർത്ത തന്നെയാണിത്. സന്ധ്യ മുമ്പും ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുമ്പൊരിക്കൽ ഐസ്ക്രീമിൽ വിഷം കലർത്തി കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നെങ്കിലും മൂത്ത കുട്ടി ബഹളം വെച്ചതോടെയാണ് ആ ശ്രമം പരാജയപ്പെട്ടത്. ഇതിനുശേഷം പോലീസ് ഇടപെട്ട് സന്ധ്യയെ കൗൺസിലിംഗിന് വിധേയയാക്കിയിരുന്നു അത്രേ. മാത്രമല്ല, ഇവൾ മക്കളുടെ തലയിൽ ടോർച്ച് കൊണ്ട് അടിക്കുകയും ചെയ്തിട്ടുണ്ട് പലതവണ. ഐസ്ക്രീമിൽ വിഷം കലർത്തി കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതോടെ ഇവളുടെ ഭർത്താവ് സുഭാഷിന്റെ അമ്മ ഭയപ്പെട്ട് ഇവളെയും കുട്ടികളെയും ഇവളുടെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കി. കാരണം ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ. ആ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഗാർഹിക പീഡനത്തിന് കേസെടുക്കും. ആ കുടുംബത്തെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിചാരണ ചെയ്യും. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ആ കുടുംബം അനുഭവിക്കണമായിരുന്നു. പല പുരുഷന്മാരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന അവസ്ഥയാണിത്. എന്തായാലും സന്ധ്യയെയും കുട്ടികളെയും വീട്ടിൽ കൊണ്ടാക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു അവളുടെ ഭർത്താവിന്റെ അമ്മ. അങ്ങനെയാണ് കൗൺസിലിങ്ങിന് വിട്ടത്. ഇവൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നും ഇവളുടെയും ഇവളുടെ അമ്മയുടെയും സഹോദരിയുടെയും പെരുമാറ്റത്തിൽ സംശയമുണ്ടെന്നും ഒക്കെ നാട്ടുകാർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. അവൾക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് സ്വന്തം അമ്മയും സമ്മതിക്കുന്നുണ്ട്. കുഞ്ഞിനെ മുമ്പും സന്ധ്യ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഈ ഇവളുടെ ഈ സന്ധ്യയുടെ അമ്മയും സഹോദരിയും പറയുന്നത് മാത്രമേ അവൾ കേൾക്കുമായിരുന്നുള്ളൂ എന്നുമൊക്കെ ഭർത്താവ് സുഭാഷും ഇപ്പോൾ തുറന്നു സമ്മതിക്കുന്നുണ്ട്. പലപ്പോഴും ഭർത്താവുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവൾ നിലവിട്ട് പെരുമാറിയിരുന്നു എന്നും ഇവൾക്ക് മാനസിക പ്രശ്നമുണ്ടോ എന്നറിയാൻ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നെന്നും ഭർത്താവും അയൽക്കാരും ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ ഡോക്ടർ പറഞ്ഞത് ഇവൾക്ക് യാതൊരു മാനസിക രോഗവുമില്ലെന്നാണ്. അതിനിടയ്ക്ക് ചില മാധ്യമങ്ങളിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. സന്ധ്യ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു കാരണം ഭർത്താവിന്റെ വീട്ടിലെ പീഡനമോ എന്ന തരത്തിലാണ് പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ തട്ടിവിടുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ പീഡനമുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് എന്തെല്ലാം പരിഹാര മാർഗങ്ങൾ ഉണ്ടായിരുന്നു. ഏത് പെണ്ണുങ്ങളും എന്ത് കൊടും ക്രൂരത കാണിച്ചാലും മാധ്യമങ്ങളും സ്ത്രീപക്ഷവാദികളും ഫെമിനിസ്റ്റുകളും പറയുന്നത് അതിന് കാരണം ഭർത്താവിന്റെ വീട്ടിലെ പീഡനമെന്നാണ്. അവൾക്ക് ഇറങ്ങി പോരാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു പോലും. എന്താ അവിടെ കാലവിടെ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരിക്കും പലരുടെയും വാദം. എന്തായാലും സന്ധ്യക്കെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്നാണ് പോലീസിന് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഭർത്താവിന്റെ പീഡനം കാരണമാണ് ഇവൾ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തതെന്ന് പറഞ്ഞ് ഭർത്താവ് സുഭാഷിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന് കണ്ടറിയണം.